ഇന്ന് നമുക്ക് കുറച്ച് നെക്ലേസ് കാണാം അല്ലേ? അല്ലേ പറയടാ. നല്ല സൂപ്പർ മോഡൽസിൽ തന്നെ നമ്മൾ UAE ഷോപ്പിലും അവൈലബിൾ ആക്കിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്ലേസ് ആണ് കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് പാറ്റേൺസിൽ ഭയങ്കര രസമുള്ള കുറച്ചധികം മോഡൽസുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മോഡൽസ് കേട്ടോ. നമ്മുടെ ദുബായിൽ, അജ്മാനിൽ, ഷാർജയിൽ, അബുദാബി ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഓരോ മോഡൽസും അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിൽ തന്നെ. ദേ ഇതൊന്ന് നോക്കിക്കേ, 10 ഗ്രാമിൻ്റെ നെക്ലേസ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നല്ല ഭംഗിയായിട്ടുള്ള 10 ഗ്രാമിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ കണ്ടോ? നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? അങ്ങനെ പല മോഡൽസുകൾ വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള വൈറ്റ് ഗോൾഡൊക്കെ വെച്ചൊരു ഡിസൈൻ. കുറച്ച് വൈറ്റ് gold ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേണും കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതേ 10 ഗ്രാമിൽ തന്നെ നല്ലൊരു എന്താ പറയണ സൂപ്പർ ഒരു വെറൈറ്റി പാറ്റേൺ, നമ്മുടെ നെക്കിലേക്ക് ചേർത്തിടാൻ പറ്റിയൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ, ഇതിൻ്റെ വെയിറ്റ് 12 ഗ്രാം, ഫുൾ ഫ്ലവർ ഡിസൈനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ ഡിസൈനിൽ ഇങ്ങനെ കുറേ പേര് ചോദിക്കാറുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ എന്താ ഒരു wedding പർച്ചേസ്, wedding അല്ല എൻഗേജ്മെൻറ്റ് വരെ, ഇത് 2 പവനാണ് കേട്ടോ. എൻഗേജ്മെൻറ്റിൽ കുറച്ച് പേര് എടുത്ത് വെച്ചിരിക്കുന്ന ഡിസൈൻസ് ഞാൻ കാണിച്ചായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പേജ് ഉണ്ടല്ലോ, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് നമ്മുടെ UAE കൂടെ ഇട്ടിട്ടുണ്ട്, ആഡ് ചെയ്തേക്കാം ഞാൻ. അപ്പോൾ അവർ കൊളാബ് ചെയ്തേക്കാം, അതൊന്ന് ഫോളോ ചെയ്യണം, കാരണം അവിടുത്തെ കളക്ഷൻസ് കൂടുതലും ആ ഒരു ചാനലിൽ ഇടുന്നുണ്ട്. ഇത് 20 ഗ്രാമിൻ്റെ കണ്ടോ, 20 ഗ്രാമിൻ്റെ നല്ല പൊളിയായിട്ടുള്ളൊരു ഡിസൈൻ അല്ലേ, ഫുൾ ഫ്ലവറൊക്കെ ആയിട്ടുള്ള സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ ഇപ്പോൾ എൻഗേജ്മെൻ്റ് ഒക്കെ വരുന്നവർ, wedding ഒക്കെ വരുന്നവർ വിഷമിക്കേണ്ട. നമ്മുടെ ദുബായിൽ, അജ്മാനിൽ, ഷാർജ ആ ഭാഗത്തൊക്കെയാണ് കല്യാണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നക്ഷത്രം അത് പർച്ചേസ് ചെയ്യാം കേട്ടോ. കേരള മോഡൽസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് 26 ഗ്രാം, 3.25 പവൻ്റെ കണ്ടോ, ഫുൾ റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും വൈറ്റ് ഗോൾഡും കൂടെ മിക്സ് ആയിട്ടുള്ള മോഡലിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേണാണ്. നല്ലൊരു ഹാങ്ങിങ് ഡിസൈനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ തന്നെ ഉണ്ടാകും. 22 ഗ്രാമിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഡിസൈൻ അല്ലേ, ഫുൾ ഫ്ലവർ. ഇതൊക്കെ നെക്കിലേക്ക് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഒരു എന്താ പറയുക, ഒരു പ്രത്യേകത ഒരു വെറൈറ്റി ഡിസൈനല്ലേ. ഇപ്പോൾ നമ്മൾ അധികം ഒന്നും ഡിസൈൻസുകളൊന്നും ഇടുന്നില്ല, ഇങ്ങനെ വാരി വലിച്ചൊന്നും കുറേ ഒന്നും ഇടാറില്ല അല്ലേ. ഇടുന്ന ചെറിയ വെയിറ്റ് ആണെങ്കിലും ചെറിയ നെക്ലസ് ആണെങ്കിലും യുണീക്കായിട്ടുള്ള കളക്ഷൻസിൽ തന്നെ ഇടുന്നത്. 20 ഗ്രാം കണ്ടോ, നല്ല ലൈറ്റ് വെയിറ്റിൻ്റെ ഡിസൈൻസുകളൊക്കെ തന്നെ ഇട്ടാലും ഭയങ്കര ഭംഗിയായിട്ടുള്ള പാറ്റേണിലുണ്ടാവും. ദേ അത്യാവശ്യം ലോങ് ആയിട്ടുള്ള ഡിസൈനിൽ 2 പവൻ കണ്ടോ, ഫ്ലവർ ഹാങ് ചെയ്ത് കിടക്കണ രീതിയിൽ 2 പവനിലൊക്കെ വന്നിരിക്കുന്ന ഒരു ലോങ് ഗൗണിനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഇതിൻ്റെ തന്നെ വെറൈറ്റി വെറൈറ്റി പീസസ് കുറേ ഉണ്ട്. 22 ഗ്രാം റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും കൂടെ മിക്സ് ആയിട്ടുള്ള രീതിയിൽ ഒരു കുഞ്ഞു ഫ്ലവർ ഹാങ്ങിങ് ഒക്കെ കണ്ടോ. അതൊക്കെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേകം വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണാണ്. ദേ 20 ഗ്രാം, 2.5 പവനിലാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, എല്ലാം ചെറിയ ചെറിയ വെയിറ്റിൽ എന്നാൽ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്നത്. ഇത് ഫ്ലവർ വന്നിട്ട് വൈറ്റ് ഗോൾഡൊക്കെ ഇട്ട് തന്നെ വന്നിരിക്കുന്നത്. ഒരു എലഗൻ ഡിസൈൻ അല്ലേ? നല്ല ഭംഗിയുള്ള ഗൗണ്, സാരി, ചുരിദാർ, എന്ത് ഡ്രസ്സിനും മാച്ച് ചെയ്യണ രീതിയിലുള്ള പാറ്റേൺ ഇത്. ഈ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. 15.5 ഗ്രാമുള്ളൂ, 2 പവൻ തികച്ചില്ല. ഇതൊക്കെ ഭയങ്കര ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഫുൾ ഫ്ലവേഴ്സൊക്കെ വന്നേക്കണം കേട്ടോ. ഫ്ലവേഴ്സൊക്കെ നല്ലൊരു എന്താ ഇതിങ്ങനെ ഇങ്ങനെ ഒടിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ സ്റ്റിഫായിട്ട് തന്നെ നമ്മുടെ നെക്കിലിരിക്കുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ എലഗൻ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്നത്. 2.5 പവൻ കണ്ടോ, ഒരു ഗ്ലേസിംഗ് ഇല്ലേ? ഇതിങ്ങനെ പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ ഒരു മിറർ ഷെയ്ഡ് വന്നിട്ടുണ്ട് ഇതിന്. നല്ലൊരു എലഗൻ ലുക്കിൽ വന്നിട്ടുണ്ട്. ഇത് വേറൊരു മോഡൽ കേട്ടോ. പലതരം മോഡലുകളുണ്ടല്ലോ, അറിയാലോ. നമ്മുടെ ഒരു അറബിക് ടച്ച് രീതിയിൽ തന്നെ 19 ഗ്രാം അല്ലേ. വൺ സൈഡിൽ ഇങ്ങനെ ഫുൾ ഫ്ലവർ, വൺ സൈഡിൽ ബോൾസ് വിത്ത് ഹാങ്ങിങ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുറേ പേരില്ലേ ഈ ഒരു അറബിക് പാറ്റേണിൽ തന്നെ കുറേ പേര് ചോദിക്കും, ഈ അറബികൾ എന്താ പറഞ്ഞാൽ അവർ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ ലോങ് ടൈപ്പ് ഇതിൻ്റെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ കുറച്ചൊരു ഇത് എനിക്ക് തോന്നുന്നു ഒരു 6 പിടി, 6 പിടിയുണ്ട് കറക്റ്റ് നെക്കിൽ വന്ന രീതിയിൽ 1.75 പവനിൽ ആ ഒരു വെയിറ്റിൽ തന്നെ വന്നിരിക്കുന്നത്. നല്ല ലോങ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ആ ഒരു ലോങ് ഒന്ന് മനസ്സിലോട്ട് കണ്ടോ, ഇത്രയും അത്യാവശ്യം എനിക്കൊന്ന് ഇവിടെ വരെ വന്ന് കിടക്കും, അത്യാവശ്യം ലോങ് ആയിട്ടുള്ള പാറ്റേണിൽ. അതുപോലെ തന്നെ ഇതും അതേപോലെ തന്നെ ചെയിൻ വ്യത്യാസമുണ്ട്, ബോൾസ് ബോൾസ് ആണ്. പക്ഷേ വെയിറ്റ് 14.5 ഗ്രാം കണ്ടോ. ഇതുപോലത്തെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസുകൾ. അപ്പോൾ എല്ലാവരും ചോദിക്കണ പോലെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ UAE 5 ഔട്ട്ലെറ്റിലുള്ളത്. തീർച്ചയായിട്ടും മോഡൽസുകളെല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ, UAE Instagram പേജിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ടിക്ടോക്കിൽ ഇടുന്നുണ്ട്. എല്ലാവരും കാണണം. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യാനും പർച്ചേസ് ചെയ്യാനും മറക്കരുത്.